പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. LIVE ENGINEERS KANNUR-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ ഒരു കെട്ടിടം, അത് വീടായാലും ഏത് തരം കെട്ടിടമായാലും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഏതായാലും പെർമിറ്റ് എടുക്കേണ്ട അത്യാവശ്യമാണല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധയിൽ വെക്കുക. ഇത് പെർമിറ്റ് എടുക്കുന്ന എൽ ബി എസുമാരുടെ ശ്രദ്ധയിലേക്കും അതുപോലെ തന്നെ ബിൽഡിംഗ് എടുക്കുന്ന ഉടമകളുടെ ശ്രദ്ധയിലേക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ആധാരത്തിൻ്റെ പുറകിലോ പ്രത്യേകമായോ സ്ഥലത്തിൻ്റെ അതിരളവുകൾ അടങ്ങിയ സ്കെച്ച് ഫയലിൽ ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫയൽ, അതായത് അപേക്ഷ റിട്ടേൺ ചെയ്യപ്പെടുന്നതാണ്. അതായത് പഞ്ചായത്തിൽ നിന്നായാലും മുനിസിപ്പാലിറ്റിയിൽ നിന്നായാലും കോർപ്പറേഷനിൽ നിന്നായാലും Ksmart വഴി അയച്ച ഫയൽ റിട്ടേൺ ചെയ്യപ്പെടുന്നതാണ്. കാരണം അതിരളവുകൾ പരിശോധിക്കുന്നതിനും set back, plot area, F S I, coverage എന്നിവ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും സ്ഥലത്തിൻ്റെ അതിര് അളവോട് കൂടിയ സ്കെച്ച് ആവശ്യമാണ്. എൽ ബി എസ്മാർ ആധാരം സ്കാൻ ചെയ്ത് കയറ്റുമ്പോൾ സ്കെച്ച് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സ്കെച്ചിലെ അളവുകൾ തന്നെയാണോ സൈറ്റ് പ്ലാനിലെ അളവുകളെന്നും ഉറപ്പുവരുത്തുക. നേരത്തെ ആയിരുന്നെങ്കിൽ വില്ലേജിൽ നിന്ന് സൈറ്റ് പ്ലാൻ വാങ്ങിക്കാമായിരുന്നു. ഇപ്പോൾ വില്ലേജിൽ നിന്ന് മെഷർമെൻ്റ് ഉള്ള സൈറ്റ് പ്ലാൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരം, അതായത് നിങ്ങളുടെ ആധാരത്തിൽ പിറകുവശത്ത് നിങ്ങളുടെ പ്ലോട്ടിൻ്റെ സ്കെച്ച് ഇല്ല എന്നിരിക്കട്ടെ, അതിനുള്ള പരിഹാരം എന്താണ്? ലൈസൻസ് ഉള്ള സർവേയറെ കൊണ്ട് നിങ്ങളുടെ പ്ലോട്ട് അളന്ന് സ്കെച്ച് തയ്യാറാക്കി അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അടക്കം സീൽ ചെയ്ത് ആധാരത്തിൻ്റെ കൂടെ സ്കാൻ ചെയ്ത് അറ്റാച്ച് ചെയ്താൽ മതിയാകും. ഇനിയുള്ള എല്ലാ അപേക്ഷയിലും ഈ കാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി പ്ലാൻ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നവരും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പോകുന്നവരും ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു ഇൻഫർമേഷനുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.